ഒരു ഉപകരണമായിട്ടാണ് മാറ്റിയിരിക്കുന്നത് ബീഹാറിലും ആന്ധ്രാപ്രദേശിലും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഭരണം നിലനിർത്താനുള്ള നീക്കമാണ് കേന്ദ്ര ഗവൺമെന്റ് നടത്തിയിട്ടുള്ളത് ഈ ബഡ്ജറ്റ് വാസ്തവത്തിൽ അവതരിപ്പിക്കേണ്ട ബീഹാർ അസംബ്ലിയിലും ആന്ധ്രാ അസംബ്ലിയിലും തന്നെ അവർക്ക് മാത്രമേ പൊതുവെ മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് പ്രയോജനമില്ല എന്നുള്ളതാണ് ഒറ്റ നോട്ടത്തിൽ കാണാൻ സാധിക്കുന്നത് തന്നെയുമല്ല രാജ്യത്തെ വിലക്കയറ്റം തടഞ്ഞു നിർത്താൻ ഒരു സംഗതി വരില്ല കർഷകർക്ക് അവരുന്നയിച്ച ആവശ്യങ്ങൾക്കൊന്നും പരിഹാരമാകുന്നില്ല കർഷക സമരത്തിലൂടെ ഉന്നയിച്ച ഒരാവശ്യവും പരിഹരിക്കുന്നില്ല അതുപോലെ തന്നെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചിട്ടുള്ളതൊന്നും പ്രായോഗികമായി നടക്കാൻ പോകുന്ന കാര്യങ്ങളല്ല അപ്പോൾ പൊതുവേ ബഡ്ജറ്റ് നിരാശാജനകമാണ് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കോ പുരോഗതിക്കോ വിലക്കയറ്റം തടഞ്ഞു നിർത്താനോ സാധാരണക്കാരും പാവപ്പെട്ടവരുമായി ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താനോ ഉതകുന്ന കർമ്മപദ്ധതികളില്ലാത്ത ഒരു ബഡ്ജറ്റാണ് യഥാർത്ഥത്തിൽ ദീർഘവീക്ഷണമില്ലാത്ത ബഡ്ജറ്റ് എന്ന് നമുക്ക് പറയാൻ കഴിയും മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പണം വർദ്ധിപ്പിച്ചിട്ടില്ല അങ്ങനെ പല കാര്യങ്ങളും എടുത്തു നോക്കിയാൽ ഈ ബഡ്ജറ്റ് കോർപ്പറേറ്റുകളെ മാത്രം കൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് നമ്മൾ കാണാൻ കഴിയും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ദീർഘകാല ആവശ്യങ്ങൾ പലതും ഈ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല ഇനി ബഡ്ജറ്റ് ഡീറ്റെയിൽസ് വരുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത് പൊതുവെ പറയുമ്പോൾ കേരളത്തോട് അനുഭവമില്ലാത്ത അല്ല കേരളത്തോടെ പാടേ തടയുന്ന നിലയിലാണ് ബഡ്ജറ്റിനെ കേരളത്തിന് വേണ്ടി അല്ല ബഡ്ജറ്റിൽ സാധാരണ ബഡ്ജറ്റ് ഡീറ്റെയിൽസൂടെ നോക്കിയിട്ട് വേണം നമുക്ക് ഇതിനെ കൂടുതൽ പ്രതികരിക്കാൻ ഒറ്റ നോട്ടത്തിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത് ബഡ്ജറ്റ് ഡീറ്റെയിൽസ് വരുമ്പോൾ ഏതെല്ലാം പദ്ധതികൾക്ക് പണം കൂടുതൽ വെച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിയും അത് പരിശോധിക്കണം ഒന്ന് രണ്ട് ഈ ഇതൊന്നും മന്ത്രിമാർ അവര് പ്രധാനമന്ത്രിയും ധനകാര്യമന്ത്രിയും അല്ലാതെ ഈ ബഡ്ജറ്റ് റിപ്പർ ചെയ്യുന്നതിന് ആരും വിവിധ മന്ത്രാലയങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങൾ ചോദിക്കും പക്ഷെ കേരളത്തെ സംബന്ധിച്ചോളം പൊതുവേ പറഞ്ഞാൽ നമുക്ക് ഗുണം പകരുന്നൊരു ബഡ്ജറ്റാണ് എന്ന വിശ്വാസം ലഭിക്കും കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും സാമ്പത്തിക പരാതി പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ ഈ ബഡ്ജറ്റ് കൊണ്ട് കഴിയുന്നില്ല അതോടൊപ്പം തന്നെ കേരളം പോലെ ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ് ന്യായമായി കിട്ടേണ്ട പല പദ്ധതികൾ ഉദാഹരണമായിട്ട് നമ്മൾ എയിംസ് വേണ്ടി ആവശ്യപ്പെട്ടതാണ് അത് ലഭിച്ചിട്ടില്ല അത്തരം പല കാര്യങ്ങളിലും കേരളത്തിലൊരു അപകടം കാട്ടിയിട്ടുണ്ട് എന്നുള്ള സത്യമാണ് കൂടുതൽ ഡീറ്റെയിൽസിന് ബഡ്ജറ്റിന്റെ ഡീറ്റെയിൽസ് പരിശോധിച്ചാലേ പറയാൻ കഴിയുള്ളൂ അല്ലെ സെർവേല സിൽവർ ലൈനൊന്നും ആരും അംഗീകരിക്കാൻ പോകുന്നത് ജനങ്ങൾ തന്നെ റിജക്ട് ചെയ്തൊരു പദ്ധതിയാണ് അതൊന്നും അംഗീകരിക്കണമെന്നില്ല പക്ഷെ കേരളത്തിന്റെ ന്യായമായ ഉദാഹരണ എയിംസ് ഏറ്റവും ആവശ്യമായ അതുപോലെയുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതികളും കേന്ദ്രത്തിൽ നിന്നുള്ള പദ്ധതികൾ കേരളത്തിന് ലഭിക്കേണ്ടതാണ് അതൊന്നും പൊതുവായി ലഭിച്ചതായി കാണുന്നില്ല കൂടുതൽ വിവരങ്ങൾ ബഡ്ജറ്റും ഡീറ്റെയിൽസും ചോദിച്ചാൽ ഒന്ന് ഒന്നും ഇല്ലാത്ത ഫ്ലഡ് റിലീഫിൽ അസം ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഉത്തരാഖണ്ഡ് ഹിമാചലുണ്ട് ഈ സമീപകാലത്ത് കർണാടക കേരളം ഉൾപ്പെടെയുള്ള ഫ്രീറ്റ് ചെയ്തതാണ് മഴക്കെടുതിയും അതുമായി ബന്ധപ്പെട്ട മണ്ണിടിച്ചിലും ഒക്കെ അതിൽ കേന്ദ്ര സഹായം ഓരോ സംസ്ഥാനങ്ങൾക്കും ഡ്രോട്ട് വന്നാലും പ്രളയം വന്നാലും സഹായങ്ങൾ ഫിക്സ്ഡ് ആണ് പിന്നെ അഡീഷണൽ സഹായങ്ങളാണ് കിട്ടുന്നത് അഡീഷണൽ സഹായത്തിൽ സംസ്ഥാന ഗവൺമെന്റ് അതിന് കൊടുത്തിട്ടുണ്ട് തീർച്ചയായിട്ടും അനുവദിക്കേണ്ടതാണ് ഇവിടെ ഇത്തവണ അസാമിൽ വലിയ തോതിലുള്ള ഫ്ലഡുണ്ടായിരുന്നു പ്രഖ്യാപനങ്ങളിലും ഉണ്ടായിരുന്നു ആ അത് പക്ഷേ എല്ലാ സംസ്ഥാനങ്ങളും ബ്രോട്ടും ഫ്ലഡും വരുമ്പോൾ നാച്ചുറൽ കലാമിറ്റി എന്നുള്ള ഹെൽത്തിൽ പണം കിട്ടുന്നതാണ് സ്പെഷ്യലായി സ്പെഷ്യലായിരുന്നു കേരള ഗവൺമെന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പരിശോധിക്കാം ബിഹാറിൽ ആന്ധ്രയ്ക്കും ബീഹാറിനും കൂടുതൽ സഹായിക്കുന്നതിന് കാരണം ഇല്ലെങ്കിൽ ഈ സർക്കാർ എപ്പോഴും നിലംപൊത്തും എന്ന് ഒന്നാമർക്കറിയാവുന്നതുകൊണ്ടാണ് അവരാവശ്യപ്പെട്ട പാക്കേജ് കൊടുത്തില്ലെങ്കിൽ സർക്കാർ നിലനിൽക്കില്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇണ്ടായത്